കഴിഞ്ഞ ദിവസം പുറത്തു വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം സിപിഎമ്മിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടി എന്ന നിലയിൽ സിപിഎം ഉറപ്പായും പഠനത്തിന് വിധേയമാകേണ്ടതുമാണ്. ശക്തി കേന്ദ്രങ്ങളിലടക്കം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി. കോർപ്പറേഷനുകളിലെല്ലാം തന്നെ പാർട്ടി വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. അതിൽ കൊല്ലം, തൃശൂർ കോർപ്പറേഷനിലെ തിരിച്ചടി ഞെട്ടിക്കുന്നതാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെയും സാഹചര്യം വിഭിന്നമല്ല. കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ സാധിച്ചെങ്കിലും ഒട്ടും സേഫായ നിലയിലല്ല അത് നിലനിർത്താൻ കഴിഞ്ഞത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎം അവരുടെ കോട്ടകൾ കാക്കുന്നതാണ് പതിവ്. പഞ്ചായത്ത് ഭരണത്തിലും മുൻപിൽ നിൽക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതെല്ലാം മാറി. 500-ലേറെ ഗ്രാമപഞ്ചായത്തുകളിൽ UDF മുന്നിൽ നിൽക്കുമ്പോൾ LDF 400-ൽ താഴെ പഞ്ചായത്തുകളിൽ മാത്രമാണ് മുന്നേറിയത്. ഇത് ഗ്രാമമേഖലയിലെ സിപിഎമ്മിന്റെ തകർച്ച വ്യക്തമാക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ വർധന അടക്കം പ്രഖ്യാപിച്ചാണ് സിപിഎം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സംസ്ഥാനത്ത് ഭരണ തുടർച്ച കിട്ടിയതുപോലെ ക്ഷേമ പെൻഷൻ ഇത്തവണ സിപിഎമ്മിനെ തുണച്ചില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള സിപിഎമ്മിന്റെ അടിവേരറുത്തു എന്നും ഉറപ്പിച്ചു പറയാൻ കഴിയും. ഏറെ വിയർത്ത് മലപ്പുറത്തടക്കം ഉണ്ടാക്കിയെടുത്ത മേൽക്കൈയെല്ലാം തകർന്നിരിക്കുകയാണ്. ഈ തോൽവിക്ക് ന്യായീകരണം കണ്ടെത്താൻ നേതാക്കൾ ഏറെ വിയർക്കേണ്ടി വരും എന്നുറപ്പാണ്. സംസ്ഥാന സർക്കാർ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ പെൻഷൻ വർദ്ധിപ്പിച്ചത് വലിയ കാര്യമല്ലെന്നും ഖജനാവിൽ സമ്പത്തില്ലാത്തപ്പോൾ പോലും പെൻഷൻ വർദ്ധിപ്പിച്ചു നൽകാനുള്ള പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി അഭിനന്ദനാർഹമാണെന്നും ഇലക്ഷന് മുൻപ് SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesan അഭിപ്രായപ്പെട്ടിരുന്നു. Vellapally natesanന്റെ പല അഭിപ്രായ പ്രകടനങ്ങളും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് LDFന് എതിരായി മാറിയത് സംശയമില്ലാത്ത കാര്യമാണ്. വർഗീയത പേറുന്ന വെള്ളാപ്പള്ളിയെ പേറിയാൽ ജനങ്ങളൊപ്പമുണ്ടാകില്ലെന്നതാണ് ജനത LDFന് നൽകിയിരിക്കുന്ന പാഠം. നഷ്ടപ്പെടുന്ന ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമാക്കി നിരന്തരം വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളിയെ പോലൊരാളെ മുന്നിൽ നിർത്തി ഹൈന്ദവ വികാരങ്ങളെ ഉണർത്താൻ സിപിഎം ശ്രമിച്ചപ്പോൾ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫലം കണ്ടു. ഹൈന്ദവ വികാരങ്ങൾ ഉണർന്നു. പക്ഷേ ആ ഫലം കൊണ്ടുപോയത് BJP ആണെന്ന് മാത്രം. മതനിരപേക്ഷ നിലപാടിൽ വെള്ളം കലർത്തി എപ്പോഴൊക്കെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചാലും അതിന്റെ ഡയറക്റ്റ് ബെനിഫിഷ്യറി വർഗീയ കക്ഷികൾക്കായിരിക്കും. സിപിഎം ലക്ഷ്യമിട്ട ഈഴവ വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടുകൾ LDFിലേക്ക് തിരിച്ചു പോകാനും ഈ മഹത്തായ സോഷ്യൽ എഞ്ചിനീയറിംഗ് കാരണമായി. വെള്ളാപ്പള്ളി പറഞ്ഞ മലപ്പുറം വിരുദ്ധ പരാമർശത്തെ സരസ്വതി വിലാസമായി തള്ളിക്കളഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ മലപ്പുറം ജനത കൃത്യമായി അവരുടെ വിധിയെഴുതി. മലപ്പുറത്തെ എതിരാളികൾ പോലുമില്ലാത്ത നിലയിൽ UDFന് ഗംഭീര വിജയമാണ് ലഭിച്ചത്. ആ വിജയത്തിലേക്ക് നയിച്ചത് വെള്ളാപ്പള്ളി natesanആണെന്ന് നിസ്സംശയം പറയാം. Vellapally natesanന്റെ വാർഡിൽ ഉൾപ്പെടെ UDF ആണ് വിജയിച്ചത്. അവിടെ നേരത്തെ പ്രഖ്യാപിച്ച സിപിഎം സ്ഥാനാർത്ഥിയെ മാറ്റി SNDP നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയായിരുന്നു LDF മത്സരിപ്പിച്ചത്. എന്നിട്ടും പരാജയം രുചിക്കാനായിരുന്നു LDFന്റെ വിധി. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ പാഠമാണ്. സാമുദായിക സംഘടനകളോട് ഏത് രീതിയിൽ അകലം പാലിക്കണമെന്ന ശക്തമായ സന്ദേശം കൂടിയാണിത്.